മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയിൽ പെയ്ത മഴ അടിപൊളി കേട്ടോ. ലൈവാണ്, ലൈവ് സൂപ്പർ മഴ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആകാശം മൊത്തം നല്ല മഴക്കാറ് സെറ്റാണ്. പെയ്തു, ദേ വെള്ളം നിൽക്കുന്നു. ലൈവ് മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു. കണ്ണിന് കുളിര് നൽകുന്ന അടിപൊളി സീനിട്ട. എൻ്റെ വാഴകളൊക്കെ ഏകദേശം
അതൊക്കെ ചളിവെള്ളമാണ്.
സെറ്റായിട്ടുണ്ട്. കറണ്ടില്ല, വെള്ളം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാറ്റ് കുറവാണ്, പക്ഷെ കറണ്ട് മഴ പെയ്തപ്പോൾ തന്നെ കറണ്ട് പോയി. നല്ല മഴ,
ഇപ്പൊ കണ്ടു വന്ന് പോകുന്നു.
സൂപ്പർ മഴ. നിങ്ങളവിടെ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അടിപൊളി മഴയാണ് പെയ്യുന്നത്, സൂപ്പർ മഴയാണ് കേട്ടോ കിട്ടുന്നത്. അടിപൊളി മഴ. നമ്മളെ വാഴക്കൊക്കെ നനയ്ക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ മഴ കിട്ടിയപ്പോൾ ഒരു സന്തോഷം. ഇന്നലത്തെ കാറ്റിൽ പോയ എൻ്റെ കർമൂസ മരം, തണ്ട് പോയ കർമൂസ കണ്ട പകുതി അങ്ങോട്ട് പോയി. അടിപൊളിയായിരുന്നു, ഫുള്ള് കായ്ച്ച് നിൽക്കുമായിരുന്നു. ഇപ്പുറത്തൊരു കർമൂസ മരമുണ്ട്, അഞ്ചോളം കർമൂസ മരമുണ്ട്. പിന്നെ കിണർ ഞാൻ കറക്റ്റായിട്ട് നന്നായിട്ട് മൂടിയിട്ടിട്ടുണ്ട്, കണ്ടില്ലേ.
ഉം.
ഏകദേശം ഇപ്പോൾ വെളുത്ത് ഏകദേശം ആകാശം കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്, നല്ല വെളിച്ചം വരുന്നുണ്ട്. എന്തായാലും പെയ്ത് ഏകദേശം ഒരു ഇപ്പോൾ സമയം ആറ് ആറ് പതിമൂന്ന്, ഏകദേശം ഒരു അഞ്ച് അൻപത്തഞ്ചിന് മഴ പെയ്യൽ തുടങ്ങിയതാണ്. ഏകദേശം ഒരു പതിനെട്ട് മിനിറ്റ് മഴ അടിപൊളിയായിട്ട് കിട്ടിട്ടോ. സൂപ്പറായിട്ട് പതിനെട്ട് മിനിറ്റ് അടിപൊളി മഴ കിട്ടി. ഇതേ നോക്കൂ, നമ്മുടെ വാഴ, മൂച്ചി, ഇത് ചീര, ചീര ഇതാ നമ്മുടെ മുളക് തൈ. എല്ലാവർക്കും ഉഷാറായിട്ടോ. എപ്പുറത്താണല്ലോ നമ്മുടെ ചീര കൃഷി ഇവിടെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി ഏകദേശം. ചീര എടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ചീരകൃഷി ഏകദേശം തീർത്താ എവിടേക്കോ.
നമ്മളെ കർമ്മസ മരം സെറ്റ് കേട്ടോ. നമ്മുടെ കുടഞ്ഞെടുത്താലാണ് പൊന്തു വെള്ളം മറ്റേ ഇലയിലെ. ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. ഓ സെറ്റ്. ഏകദേശം ഭൂമി തണുക്കുന്ന മഴ തന്നെ പെയ്തിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. സൂപ്പറല്ലേ മഴ? നിങ്ങളവിടെ ഉണ്ടെങ്കിൽ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും മനുഷ്യന്മാരെ. ആരെങ്കിലും മഴ പെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. സൂപ്പറല്ലേ? ഈ കാര്യം നനയ്ക്കട്ടെ. വെള്ളം നിൽക്കുന്ന മഴ തന്നെ പെയ്തിട്ടോ. സൂപ്പർ മഴ. മഴ പെയ്യുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ മഴ പെയ്യുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യടോ. കമൻറ്റ് ചെയ്യൂ. മഴ നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ, ഈ പകൽ സമയത്ത് മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ഞാൻ തപ്പി പണി
ഏകദേശം അന്ന് രാവിലെ ആയതുകൊണ്ടാണ് വണ്ടി എടുത്ത് ഇറങ്ങിയെന്ന്. സൂപ്പർ മഴ അല്ലേ? ഈ വേനലിൽ ഇങ്ങനെ മഴ കിട്ടണമെങ്കിൽ കണ്ടില്ലേ? മഴ ഉണ്ടോ? ആരുടെയെങ്കിലും നാട്ടിൽ മഴ ഉണ്ടോ? മഴ ഉണ്ടോ? മഴ ഉണ്ടോ? പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അപ്പോൾ ബൈ, പോട്ടെ. സന്തോഷം കൊണ്ട് കിട്ടാം കേട്ടോ.